ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധ റമളാൻ നമ്മിൽ നിന്നും വിട പറഞ്ഞ് ശവ്വാലിൻ്റെ പൊന്നമ്പിളി മാനത്തുയർന്ന് പെരുന്നാൾ സുദിനത്തിൽ ഏറെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഒത്തൊരുമയോടെ കൊച്ചു കൂട്ടുകാർ ഇന്ന് സ്റ്റാർ ക്വസ്റ്റിൽ ശ്രോതാക്കളോടൊപ്പം അണിനിരക്കുന്നു. നമുക്ക് അവരുടെ ചില വിശേഷങ്ങളിലേക്കും പ്രോഗ്രാമുകളിലേക്കും കുറച്ച് സമയം കാതോർക്കാം. ഇൻഷാ അല്ലാ പീസ് റേഡിയോ ശവ്വാലമ്പിളി പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൽ ഇന്ന് നമ്മോടൊപ്പം കുറച്ച് കൂട്ടുകാരുണ്ട്. ആദ്യമായിട്ട് നമ്മോടൊപ്പം ചേരുന്നു സബ ഫാത്തിമ കെ. കൊച്ചു കൂട്ടുകാരിയാണ്. എം യു പി സ്കൂൾ ഉള്ളടത്തിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു ഒരു മനോഹരമായ ഗാനവുമായി. സബ ഫാത്തിമയുടെ ഗാനം നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേട്ടാലോ?
അസ്സലാമു അലൈക്കും. ആകാശത്ത് അമ്പിളിയെത്തി, ആഘോഷത്തിനാദിനമെത്തി, ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആകാശത്ത് അമ്പിളിയെത്തി, ആഘോഷത്തിനാദിനമെത്തി, ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. റഹ്മാനേ ചൈതന്യം റഹ്മാനെ നിലനിർത്തണം. റഹ്മാനേ ചൈതന്യം റഹ്മാനെ നിലനിർത്തണം. റയ്യാൻ കടന്ന് സ്വർഗം വാങ്ങ റഹ്മത്തെന്നിൽ ചൊരിയണം. റയ്യാൻ കടന്ന് സ്വർഗം വാങ്ങ റഹ്മത്തെന്നിൽ ചൊരിയണം. റൂഹ് പിരിഞ്ഞ് പോകും നാളിൽ റാഹത്തോടെ മടക്കേണം. റൂഹ് പിരിഞ്ഞ് പോകും നാളിൽ റാഹത്തോടെ മടക്കേണം, റാഹത്തോടെ മടക്കേണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആകാശത്ത് അമ്പിളിയെത്തി, ആഘോഷത്തിനാദിനമെത്തി, ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ.
സൗമിൽ വന്ന അബദ്ധങ്ങൾ സുബ്ഹാനെ നീ മാറ്റിടണേ. സൗമിൽ വന്ന അബദ്ധങ്ങൾ സുബ്ഹാനെ നീ മാറ്റിടണേ. സൂക്ഷ്മതയുള്ളവരാകാനിനി സുരക്ഷയേകി കാട്ടിടണേ. സൂക്ഷ്മതയുള്ളവരാകാനിനി സുരക്ഷയേകി കാട്ടിടണേ. പരലോകത്ത് അണയും നേരം പാപവിമുക്തി നൽകിടണേ. പരലോകത്ത് അണയും നേരം പാപവിമുക്തി നൽകിടണേ. പാപവിമുക്തി നൽകിടണേ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആകാശത്ത് അമ്പിളിയെത്തി, ആഘോഷത്തിനാദിനമെത്തി, ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. അതിരു കടക്കരുതാവേശം, ആരാധനയാണാഘോഷം. അതിരു കടക്കരുതാവേശം, ആരാധനയാണാഘോഷം. അറുതുകളെല്ലാം വെടിയേണം, അതുവഴി നേടാം സന്തോഷം. അരുതുകളെല്ലാം വെടിയേണം, അതുവഴി നേടാം സന്തോഷം. വിശുദ്ധി കൊണ്ട് വിജയികളാകാം, വീണ്ടും നന്മ തുടർന്നിടാം. വിശുദ്ധി കൊണ്ട് വിജയികളാകാം, വീണ്ടും നന്മ തുടർന്നിടാം. വീണ്ടും നന്മ തുടർന്നിടാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആകാശത്ത് അമ്പിളിയെത്തി, ആഘോഷത്തിനാദിനമെത്തി, ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആകാശത്ത് അമ്പിളിയെത്തി, ആഘോഷത്തിനാദിനമെത്തി, ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ആഹ്ലാദത്താൽ മനസ്സ് ചൊല്ലി അല്ലാഹു അക്ബർ. ശുക്രൻ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. സബ ഫാത്തിമയുടെ മനോഹരമായ ഗാനം നമ്മൾ ശ്രവിച്ചു കഴിഞ്ഞുല്ലേ. ആകാശത്ത് അമ്പിളിയെത്തി ലേ എന്ന് തുടങ്ങുന്ന ശവ്വാലിൻ്റെ പൊന്നമ്പിളിയെ പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ തക്ബീർ മുഴക്കുന്ന മനോഹരമായ സുന്ദരമായ ഗാനം സബ ഫാത്തിമ അഞ്ചാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരിയാണ്. കണ്ണൂർ A M U P school ഉള്ളണത്ത് നിന്നും അല്ലേ. ഏതായിരുന്നാലും നമ്മുടെ പീസ് റേഡിയോ ശവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മളിലേക്ക് ഒരു കിടിലൻ പാട്ടുമായി വന്നിരിക്കുന്നു ഫാഹിം കെ കെ. ഫാഹിം നമുക്ക് വേണ്ടി ഒരു മനോഹരമായ ഗാനം ആലപിക്കും. നമുക്ക് അവൻ്റെ പാട്ട് ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുറ്റത്തും തൊടിയിലുമുള്ള നല്ല പൗത്ത തുടുത്ത തേന്മാമ്പഴം ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? ഇന്ന് നമ്മൾ പാടാൻ പോകുന്ന തേനുമാവിൻ്റെ കുറച്ചുള്ള പാട്ടാണ്. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലിപ്പമുള്ളൊരു തേന്മാവ്, നമ്മുടെ വീടിൽ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. നമ്മുടെ വീടിൽ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നൊരുക്കി തത്തമ്മ കൂടു കൂടുകൂട്ടാനെന്നാലും വിരുന്നൊരു വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. വിരുന്നൊരുക്കി തേന്മാവ്, എന്നുടെ നമ്മുടെ തേന്മാവ്. വെട്ടിമാ വെട്ടിമാച്ചൻ വന്നവരെ അരുതേ അരുതേ തരുതേ പറയണമെന്ന കുട്ടികളെ, എന്നുടെ നമ്മുടെ ഭാവിക്കായി പറയണമെന്ന കുട്ടികളെ, എന്നുടെ നമ്മുടെ ഭാവിക്കായി.
മാഷാ അല്ലാ മാഷാ അല്ലാ. നമ്മുടെ ഫാഹിമിന് ഈ പാട്ട് കഴിഞ്ഞിട്ട് എങ്ങോട്ടോ പോവാനുണ്ട്. ഇനി പെരുന്നാളൊക്കെ ആയിട്ട് കൂട്ടുകാരുടെ വീട്ടിലേക്കാണോ അതല്ല ഇനി വല്ല വിരുന്ന് പോവാനാണോ എന്താണെന്നറിയില്ല. ഏ ഓരോ വരി കഴിയുമ്പോഴും അബി കഴിഞ്ഞ് അബി കഴിഞ്ഞെന്ന് ഇടക്കിടക്ക് അവൻ പറയുന്നുണ്ട്. മാഷാ അല്ലാ. നമ്മുടെ വീടിന് മുറ്റത്ത് പടർന്ന് നിൽക്കും തേന്മാവ്. മാഷാ അല്ലാ, ഉഷാറായിട്ടൊരു തേന്മാവിനെ കുറിച്ച് പാടിയിരിക്കുകയാണ് നമ്മുടെ ഫാഹിം കെ കെ. പെരുന്നാൾ സുദിനത്തിൽ നമുക്ക് സന്തോഷമാണ് ഇങ്ങനെയുള്ള വരികൾ പാട്ടുകളൊക്കെ കൊച്ചു കൂട്ടുകാരുടേത് കേൾക്കുമ്പോൾ. അതുതന്നെയാണ് പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഉദ്ദേശവും. തളർന്നു നിൽക്കുന്ന അതുപോലെ തന്നെ വിഷമിച്ചിരിക്കുന്ന മനസ്സുകൾക്ക് ഒരു കുളിർ തെന്നലായിട്ട് മാറുക എന്നുള്ളതാണ് പീസ് റേഡിയോയുടെ ഉദ്ദേശം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. ഫാഹിമിൻ്റെ പാട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. തേന്മാവിനെ കുറിച്ചുള്ള വളരെ മനോഹരമായ പാട്ട് അവൻ്റേതായ രീതിയിൽ അവൻ പാടിയിട്ടുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് ഒരുപാട് നമ്മുടെ പീസ് റേഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ടെലിക്വിസ് പോലെയുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ പീസ് റേഡിയോ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയാൽ വളരെ മനോഹരമായ സമ്മാനങ്ങൾ വീട്ടിലേക്കെത്തുന്ന അതിഗംഭീരമായ ഏറെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട പ്രോഗ്രാമുകൾ ഇന്നും നടന്നുകൊണ്ടിരിക്കും ഇൻഷാ അല്ലാ. പെരുന്നാൾ സുദിനത്തിലും നമ്മുടെ ടെലിക്വിസ് ഫാമിലി ലൈവ് ടെലിക്വിസ് നടക്കും ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് അതിലേക്ക് വിളിക്കാവുന്നതാണ്. ഏതായിരുന്നാലും നമ്മുടെ സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോകട്ടെ. അടുത്തതായി നമ്മുടെ കൂടെ എത്തുന്നു സ്കൂൾ ഓഫ് ഖുർആൻ പരപ്പനങ്ങാടിയിൽ നിന്നും പ്രീ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കൂട്ടുകാരൻ ആത്തിഫ്. അവൻ്റെ ഒരു മനോഹരമായ കിഡീലൻ പാട്ട് നമുക്കൊന്ന് കേട്ടുവരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. കോപ്പകൾ സോഫകൾ പറ്റാവിരി പുകൾ ബാട്ടിനാലൈ ഇത വസ്ത്രങ്ങൾ, കോപ്പകൾ സോഫകൾ പച്ചാവിരി പുകൾ ബാട്ടിനാലൈ ഇത വസ്ത്രങ്ങൾ, തേനാറുകൾ പാലായികൾ വറ്റാത്തരീച്ചാരുകൾ വറ്റാത്തരീച്ചാരുകൾ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികൾ ഒഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടിത്തരൂ തമ്പുരാനേ, ഏ കാട്ടിത്തരൂ തമ്പുരാനേ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരി തോപ്പുകൾ മിന്നിത്തിളങ്ങും താരകങ്ങൾ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ മിന്നിത്തിളങ്ങും താരകങ്ങൾ. മണിമേണകൾ പൂന്തോപ്പുകൾ സന്തോഷ സൗഹൃദങ്ങൾ, സന്തോഷ സൗഹൃദങ്ങൾ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആത്തിഫ് മോന് എന്തൊക്കെയാ പാടി വെച്ചതിലേ? കോപ്പകൾ സോഫകൾ അല്ലേ, കോപ്പകൾ സോഫകൾ അല്ലേ, എത്ര മനോഹരമായിട്ടാണ് പാടിയിട്ടുള്ളത്. മാഷാ അല്ലാ. സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ എന്നടങ്ങുന്ന മനോഹരമായ ഗാനം അവൻ്റേതായ രൂപത്തിൽ ആകാശം പോലെ വിശാലം, അരുവികളൊഴുകുന്ന ലോകം, എത്ര സുന്ദരമായിരിക്കുമല്ലേ ആ സ്വർഗലോകം. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആ സ്വർഗത്തിലെത്താൻ എല്ലാവർക്കും, ആത്തിഫ് മോനും ഫാമിലിക്കും പീസ് റേഡിയോ കുടുംബത്തിനും എല്ലാവർക്കും ഒത്തൊരുമിച്ച് സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. വളരെ മനോഹരമായി ആത്തിഫ് മോൻ ഈ പാട്ട് പാടിയിരിക്കുകയാണ് സ്കൂൾ ഓഫ് ഖുർആൻ പരപ്പനങ്ങാടിയിൽ നിന്നും. ഇൻഷാ അള്ളാഹ് നമ്മുടെ പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ മുന്നിലെത്തുന്നു അംന, ഫാത്തിമ, തമീം. മൂന്ന് പേരാണ് ഈ കൊച്ചു കൂട്ടുകാർക്കുള്ളത്. അംനയുണ്ട്, ഫാത്തിമയുണ്ട്, തമീമുണ്ട്. മൂന്നും ഒരാൾ തന്നെ. അംന, ഫാത്തിമ, തമീം തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. Saint Joseph L P school ആലപ്പുഴയിൽ നിന്നും മനോഹരമായ ഒരു ഗാനവുമായി സ്റ്റാർ ക്വസ്റ്റിൽ ശ്രോതാക്കളോടൊപ്പം നമുക്ക് ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചകൾ നൽകിയതാണ്, പറയാം പറയാം മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. കേൾക്കാൻ നമ്മുടെ കാതുകളിൽ കഴിവത് നൽകിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. ഓടിച്ചാടി നടന്നിടാൻ കാലുകൾ നൽകിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. പൂവുകളിൽ പൂമ്പാറ്റകളിൽ ഭംഗിയേറിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ, അവനാണേകൻ അവൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹംന ഫാത്തിമ തമീം, കാണാൻ നമ്മുടെ കണ്ണുകളിൽ കാഴ്ചയതേകിയതാരാണ്? പറയാം പറയാം മറുപടി ഞാൻ, അവനാണേകൻ അല്ലാഹു, അവനാണേകൻ അല്ലാഹു. എത്ര സുന്ദരമായ പാട്ടല്ലേ അള്ളാഹിനെ കുറിച്ച്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു ഇങ്ങോട്ട് ചെയ്തു തന്നു. എന്നിട്ട് വളരെ കുറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ പറഞ്ഞു അല്ലേ. ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ലോകത്ത് നമ്മുടെ ചുറ്റും കാണുന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹം ചെയ്തു തന്ന അള്ളാഹുവിനെ കുറിച്ച് പാടുന്ന മനോഹരമായ ഒരു പാട്ടാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരി അംന ഫാത്തിമ തമീം നമുക്ക് വേണ്ടി പാടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പാട്ടോടുകൂടി ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വയർ നിറഞ്ഞിരിക്കുന്നു. ഏതായിരുന്നാലും ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ പുതിയ കൂട്ടുകാരും പുതിയ കൂട്ടുകാരികളുമായിട്ട് നമുക്ക് വീണ്ടും സ്റ്റാർ ക്വസ്റ്റിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.